നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ഓഗസ്റ്റ് മാസം 22-ാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമൻറ്റ് നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പുതിയ GST നിരക്കുകൾക്ക് അംഗീകാരം നൽകി കേന്ദ്ര മന്ത്രിതല സമിതി. 12, 28% സ്ലാബുകൾ ഒഴിവാക്കണമെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശം അംഗീകരിച്ചു. ഇനി മുതൽ 5%, 18% എന്നിങ്ങനെ രണ്ട് സ്ലാബുകൾ മാത്രമായിരിക്കും GSTക്ക് ഉണ്ടാവുക. കേന്ദ്രമന്ത്രിമാരുടെ ഉപസമിതിയാണ് ഇപ്പോൾ ഇത് അംഗീകരിച്ചിരിക്കുന്നത്. GST കൗൺസിലിൽ ഇനി അംഗീകാരം ലഭിക്കേണ്ടതുണ്ട്. നിലവിൽ 12% നികുതിയുള്ള ഇനങ്ങളിൽ ഭൂരിപക്ഷവും 5% സ്ലാബിൽ വരും. 28% നികുതിയുള്ളവ കൂടുതൽ 18% സ്ലാബിൽ ഉൾപ്പെടും. സ്വാതന്ത്ര്യദിന ആഘോഷത്തോടനുബന്ധിച്ചുകൊണ്ട് ചെങ്കോട്ടയിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി GST ഇളവുമായിട്ട് ബന്ധപ്പെട്ട പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ആഡംബര കാറുകളുടെ നികുതി 40% താഴെയായിട്ട് നിജപ്പെടുത്തിയേക്കുമെന്നാണ് സൂചന. ആരോഗ്യ ഇൻഷുറൻസുകൾക്ക് GST ചുമത്തുന്ന നടപടി ഒഴിവാക്കണമെന്ന് ആവശ്യമുയർന്നിരുന്നു. അന്തിമ തീരുമാനം GST കൗൺസിലിൽ ഉണ്ടാകുന്നതാണ്. നമ്മുടെ ജീവിത ആവശ്യങ്ങൾക്ക് ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് പണം. അതിനായിട്ട് നമ്മളെല്ലാവരും പലരും പണമില്ലെങ്കിൽ ലോൺ എടുക്കാൻ പോകും. അതിനായിട്ട് ഒരു ലോൺ എടുക്കാനായിട്ട് നിങ്ങളെല്ലാവരും നെട്ടോട്ടം ഓടുകയാണ്. ഇനി പലരും ലോൺ എടുക്കാനായിട്ട് അപേക്ഷിച്ചാൽ അത് റിജക്റ്റ് ആകുന്ന സാഹചര്യമാണ് കാണാനാവുന്നത്. ഇതിനെ വില്ലനാകുന്നതാകട്ടെ നിങ്ങളുടെ കുറഞ്ഞ സിബിൽ സ്കോറാണ്. എന്നാൽ ഇപ്പോഴിതാ ബജാജ് ഫിനാൻസിൽ കുറഞ്ഞ ഡോക്യുമെന്റേഷനും ലളിതമായിട്ടുള്ള യോഗ്യതാ മാനദണ്ഡങ്ങളും ഉപയോഗിച്ചുകൊണ്ട് 55 ലക്ഷം രൂപ വരെയുള്ള ഇൻസ്റ്റന്റ് പേഴ്സണൽ ലോണിന് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കും. Term loan, flexi term loan, flexi drop line, flexi hybrid term loan, ഇങ്ങനെ മൂന്ന് തരങ്ങളിൽ ലോണുകൾ ലഭ്യമാണ്. ഇതിൽ നിങ്ങൾക്ക് ഉചിതമായിട്ടുള്ളത് തിരഞ്ഞെടുത്തുകൊണ്ട് അതും 96 മാസം വരെയുള്ള ദീർഘകാല കാലയളവിൽ സുഖകരമായിട്ട് തിരിച്ചടയ്ക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയെന്ന് വെച്ചാൽ കൊളാട്രൽ ഇല്ല, മറഞ്ഞിരിക്കുന്ന ചാർജുകളില്ല, ഓൺലൈൻ അപേക്ഷയാണ്, ബാങ്ക് അവധി ദിവസങ്ങളിലും നിങ്ങൾക്ക് ഫണ്ടുകൾ പ്രാപ്തമാക്കാൻ കഴിയും. 5 മിനിറ്റിനുള്ളിൽ വേഗത്തിൽ ലോൺ അപ്രൂവ് ആകും. വെറും 24 മണിക്കൂറിനുള്ളിൽ ലോൺ ലഭിക്കുകയും ചെയ്യും. 10% മുതൽ ആരംഭിക്കുന്ന ആകർഷകമായിട്ടുള്ള പലിശ നിരക്കുകളാണ് മറ്റൊരു പ്രധാന പ്രത്യേകത. 40,000 രൂപ മുതൽ 55 ലക്ഷം രൂപ വരെയുള്ള ലോണുകൾ ലഭ്യമാണ്. ഈ വായ്പകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ചെറുതോ വലുതോ ആയിട്ടുള്ള ചിലവുകൾ വളരെ അനായാസം നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ സ്ക്രീനിൽ കാണുന്ന ഈ ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാം. എല്ലാ മാനദണ്ഡങ്ങളും നിയമങ്ങളും വളരെ കൃത്യമായി വായിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് ഉചിതമായിട്ടുള്ള ലോണ് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഹിഡൻ ചാർജസ് ഒന്നുമില്ല. മാത്രമല്ല ഗ്യാരണ്ടറോ കൊളാട്രലോ ഒന്നും ആവശ്യമില്ല. ഉന്നത വിദ്യാഭ്യാസത്തിനായിട്ടുള്ള വ്യക്തിഗത വായ്പകൾ, അതോടൊപ്പം തന്നെ മെഡിക്കൽ എമർജൻസിക്കുള്ള പേഴ്സണൽ ലോൺ, വിവാഹത്തിനുള്ള പേഴ്സണൽ ലോൺ, വീട്ടു ചെലവുകൾക്കുള്ള വ്യക്തിഗത വായ്പ, ഇവയെല്ലാം തന്നെ ലഭ്യമാണ്.
അപ്പോൾ സമയം കളയണ്ട, ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾ അപേക്ഷിച്ചോളുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്തെ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് Margadeepam സ്കോളർഷിപ്പിലേക്ക് അപേക്ഷിക്കാനുള്ള അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത് മൈനോറിറ്റി കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്കോളർഷിപ്പ് പദ്ധതിയാണ്. ക്രിസ്ത്യൻ, മുസ്ലിംസ്, അതോടൊപ്പം തന്നെ ജൈന, സിഖ്, പാഴ്സി മതങ്ങളിൽ ഉൾപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് അവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു സ്കോളർഷിപ്പ് ധനസഹായമാണിത്. 1500 രൂപ വീതമാണ് പ്രതിവർഷം സ്കോളർഷിപ്പായിട്ട് ഇവർക്ക് ലഭിക്കുന്നത്. ഈ 2025-26 അക്കാദമിക വർഷത്തെ അപേക്ഷകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. അപേക്ഷാ ഫോം ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കുവാനായിട്ട് സാധിക്കും. അതിനുശേഷം മൈനോറിറ്റി സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ ഇൻകം സർട്ടിഫിക്കറ്റ്, അതിൽ വാർഷിക വരുമാനം 2 ലക്ഷം രൂപയിലൊക്കെ താഴെയായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം കുറഞ്ഞ വാർഷിക വരുമാനം ഉള്ളവർക്ക്, കുറഞ്ഞ വാർഷിക വരുമാന പരിധിയിലുള്ളവർക്കൊക്കെ മുൻഗണന നൽകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാവരും തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അതുമാത്രമല്ല, ഈ പൂരിപ്പിച്ച അപേക്ഷ, അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട അനുബന്ധ രേഖകൾ, ഇവയെല്ലാം തന്നെ സഹിതം ഇത് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ സ്കൂൾ ഹെഡ് മാസ്റ്റർ അല്ലെങ്കിൽ പ്രിൻസിപ്പാളിനെ നിങ്ങളെല്ലാവരും ഏൽപ്പിക്കുകയാണ് വേണ്ടത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ്. ഓഗസ്റ്റ് മാസം അവസാനത്തിൽ, അതും ഈ ഓണക്കാലത്ത് നമുക്ക് കൂടുതൽ ധനസഹായം എത്തിച്ചേരുകയാണ്. പ്രധാനമായിട്ടും രണ്ട് ഗഡുക്കളായിരിക്കും ഏറ്റവും കുറഞ്ഞത് നമുക്ക് ലഭിക്കുക. അതിനുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ സംസ്ഥാന ധനകാര്യ വകുപ്പ് ആരംഭിച്ചു കഴിഞ്ഞു. റിസർവ് ബാങ്കിൽ നിന്നും പ്രത്യേക കടമെടുപ്പ് ഇതിനു വേണ്ടിയിട്ട് സർക്കാർ നടത്തുകയും ചെയ്തു. ഏതായാലും തുക വിതരണം അടുത്ത ആഴ്ചയോടെ തന്നെ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന അറിയിപ്പ്. വിതരണ തീയതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഇനി വരേണ്ടതായിട്ടുണ്ട്. വളരെ വൈകാതെ തന്നെ ഉത്തരവ് പുറത്തുവരും. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരിൽ 63 ലക്ഷത്തോളം വരുന്ന ആളുകളുണ്ട്. അവരിലാകട്ടെ 7 ലക്ഷത്തിനടുത്ത് വരുന്ന ഗുണഭോക്താക്കളാണ് അനർഹരായിട്ട് ഇപ്പോൾ മാറ്റപ്പെടാനായിട്ട് പോകുന്നത്. അതായത് അവർക്ക് പെൻഷൻ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടും. കാരണം ബയോമെട്രിക് അപ്ഡേഷൻ ഇനി ചെയ്യാനുള്ളവരുടെ ലിസ്റ്റാണ് ഈ 7 ലക്ഷത്തിനടുത്ത് ഇപ്പോൾ ഉള്ളത്. ഇത് പൂർത്തിയാക്കിയില്ല എങ്കിൽ പെൻഷൻ തീർച്ചയായിട്ടും തടസ്സപ്പെടും. ഓഗസ്റ്റ് മാസം 24-ാം തീയതി, അതായത് ഇനി കേവലം 2 ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. നമ്മുടെ പ്രദേശത്ത് ഇനി ആരെങ്കിലുമൊക്കെ ഈ മസ്റ്ററിങ്ങിനെ പറ്റി അറിയാനുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് സ്മാർട്ട് ഫോണൊക്കെ ഇല്ലാത്തവരുണ്ടാകും, തീർച്ചയായിട്ടും അവരോടൊക്കെ തന്നെ നിങ്ങളെല്ലാവരും ചോദിക്കുക മസ്റ്ററിങ് ചെയ്തിട്ടുണ്ടോ എന്ന്. കാര്യം തീർച്ചയായിട്ടും അന്വേഷിച്ചെന്ന് അറിയുക. ഓഗസ്റ്റ് 24-ന് സമയം അവസാനിക്കുകയാണ് എന്നുള്ള കാര്യം അവരോട് പറയാനും പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇവരുടെ പെൻഷൻ പിന്നീട് സസ്പെൻഡ് ചെയ്യുകയാണ്. മാത്രമല്ല മസ്റ്ററിങ്ങിൻ്റെ തീയതി നീട്ടുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ ഇതുവരെ അറിയിപ്പൊന്നും തന്നെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ പെൻഷൻ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ബയോമെട്രിക് മസ്റ്ററിങ് എല്ലാവരും നിർബന്ധമായിട്ടും ചെയ്തേ മതിയാകൂ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സപ്ലൈകോയിൽ വിവിധ ആനുകൂല്യങ്ങളുടെ വിതരണം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, മറ്റ് സബ്സിഡി ഉൽപ്പന്നങ്ങൾ ഇവയെല്ലാം തന്നെ നമുക്ക് റേഷൻ കാർഡുമായിട്ട് എത്തിച്ചേർന്നുകൊണ്ട് വാങ്ങാനായിട്ട് ഈ ഓണക്കാലത്ത് സാധിക്കും. ഈ അവസരം എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റ് പൊതുവിപണിയിലെല്ലാം തന്നെ വില കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ സബ്സിഡി നിരക്കിൽ നമുക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ എല്ലാവരും തന്നെ വാങ്ങുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രധാനമായിട്ടും സ്പെഷ്യൽ അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും നമുക്ക് ഇവിടെ വാങ്ങാൻ സാധിക്കും. ഇതോടൊപ്പം തന്നെ ഹാപ്പി അവേഴ്സ് എന്ന പേരിൽ ഉച്ചയ്ക്ക് 2 മണി മുതൽ 4 മണി വരെയുള്ള സമയം നിലവിൽ നോൺ സബ്സിഡി ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ അത് വാങ്ങിയാലും നമുക്ക് 10% തന്നെ അധിക ഡിസ്കൗണ്ട് ഉൾപ്പെടെ ലഭിക്കുന്ന സാഹചര്യമുണ്ട്. അതുകൂടി എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഓഗസ്റ്റ് മാസം 26-ാം തീയതി ഹാപ്പി അവേഴ്സ് സ്കീം അവസാനിക്കുകയും ചെയ്യും. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഉപഭോക്താക്കൾക്ക് ആശ്വാസമായി ഒരാഴ്ചയിലേറെയായിട്ട് ഇടിവ് തുടരുന്ന സ്വർണ്ണവിലയിൽ വർധനവ്. ഓഗസ്റ്റ് 21-ന് വ്യാഴാഴ്ച 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 50 രൂപ കൂടി 9,230 രൂപയിലും പവന് 400 രൂപ കൂടി 73,840 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.